ഹായ് frends, എല്ലാവർക്കും F M thoughts പുതിയൊരു വീഡിയോ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് Fm thoughts നിങ്ങൾക്ക് മുന്നിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, നാല് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. എനിവേ, എല്ലാവർക്കും എല്ലാ അഭിപ്രായങ്ങൾക്കും ആദ്യം തന്നെ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. വെറും നാല് ദിവസം കൊണ്ട് നാലായിരം വ്യൂസുമായി ആ വീഡിയോ വളരെ സന്തോഷത്തോടു കൂടി അതിൻ്റെ വിജയയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ നൽകിയ സപ്പോർട്ടിനും നിങ്ങൾ നൽകിയ സഹകരണത്തിനും നിങ്ങൾ ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് സംസാരിക്കാനുള്ളത് മറ്റൊന്നുമല്ല, ഈ വീഡിയോക്ക് നൽകിയ ഒരുപാട് ബാഡ് കമന്റുകളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാത്തവരായിരിക്കും ആ ബാഡ് കമന്റ് നൽകിയത്. നിങ്ങളുടെ ബാഡ് കമന്റിന് വ്യക്തമായൊരു മറുപടി നൽകാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതുപോലുള്ളൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്താൻ ഞാൻ കാരണക്കാരനായത്. നിങ്ങൾ ബാഡ് കമന്റ് ഇട്ട് ഈ വീഡിയോനെ തോൽപ്പിക്കാനാണ്, അതല്ലെങ്കിൽ ഈ ചാനലിനെ പരാജയപ്പെടുത്താനാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വീഡിയോകൾ ഇനി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യരുത് എന്നൊരു ഉദ്ദേശത്തിലാണ് നിങ്ങൾ ബാഡ് കമന്റ് ഇട്ടത് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ബാഡ് കമന്റിലേക്ക് വരാം. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പ്രതികാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി വേർഡ്സുകൾ വന്നു പോയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഒരു നോട്ട്ബുക്ക് വായിച്ചുകൊണ്ടല്ല വീഡിയോ ചെയ്യുന്നത്, കണ്ടന്റുകൾ മാത്രം നോട്ട് ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികരണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പ്രതികാരം എന്നുള്ള വാക്ക് അതിൽ അധികമായി വന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഉടലെടുക്കുന്ന സാഹചര്യത്തിൽ പ്രതികാരം പ്രതികാരം എന്ന് പറഞ്ഞു പോകുന്ന ആ വീഡിയോയിലെ വാക്കുകൾ ആർക്കെങ്കിലും വേദന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, വിഷമം നേരിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിരുപാധികം ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. കൂടാതെ ഇനി ഞാൻ മറ്റു വീഡിയോകളിൽ വാക്കുകൾ ശ്രദ്ധാപൂർവം ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. ഓരോ കമന്റ് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ വിശകലനം കൊടുക്കാം. നിങ്ങൾ ഒരു എ പിക്കാരനായിരുന്നു, ഞാൻ അത് അറിഞ്ഞില്ല എന്ന് തുടങ്ങുന്ന ഈ ഒരു കമന്റ്. ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലയളവ് ആറ് വർഷത്തോളം അന്തേവാസിയായിക്കൊണ്ട് ഇ കെയുടെ സ്ഥാപനത്തിലാണ് പഠിച്ചു വളർന്നത്. അവിടുന്ന് എനിക്ക് കിട്ടിയ വിദ്യാഭ്യാസവും അറിവും വിജ്ഞാനവുമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു വീഡിയോ രൂപത്തിലെങ്കിലും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇതുപോലെ പ്രസന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇ കെ ആണോ എ പി ആണോ എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. ഇ കെയുടെ സ്ഥാപനത്തിൽ അന്തേവാസിയായിക്കൊണ്ട് ആറ് വർഷത്തോളം പഠനം നടത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഇ കെ സമസ്തയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇ കെ സമസ്ത എന്ന് പറയുന്ന വിഭാഗത്തിൽ പഠിച്ചു പഠിക്കുകയും അതിൽ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഒരിക്കലും എ പി വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയും ഞാൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇ കെ സമസ്തയിൽ പഠിക്കുമ്പോൾ എനിക്ക് എവിടുന്നും എൻ്റെ മുത്തല്ലിമീങ്ങൾ, എൻ്റെ മുഅല്ലിമീങ്ങൾ, എൻ്റെ ഉസ്താദുമാർ എനിക്ക് എവിടുന്നും ഒരു ഉസ്താദിനെയോ ഒരു വ്യക്തിയെയോ അനാവശ്യമായിട്ടോ ആവശ്യമായിട്ടോ വേദനിപ്പിക്കാൻ ഒരാളും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് അവനെ പറ്റി പറയാൻ പാടില്ല എന്നും ഒരുപക്ഷെ അവൻ തെറ്റുകാരനാണെങ്കിലും അവൻക്കത് ഇഷ്ടമില്ലെങ്കിൽ പറയരുത് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതിനെ പഠിപ്പിച്ച അതിനെ പഠിപ്പിച്ച മദ്രസ അധ്യാപകരാണ് ഇ കെ സമസ്തയുടെ അധ്യാപകർ. ഞാൻ പറഞ്ഞു പോകുന്നത് ഈ ഒരു video E K A P എന്നുള്ള ഒരു സംഘടനാ വേർതിരിവ് ഇവിടെ വന്നിട്ടുണ്ടോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മിക്ക കമന്റിലും എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ഒരു വിഷയം. ഇവിടെ എ പിയോ ഇ കെയോ അല്ല വിഷയം. മനുഷ്യനായി നിന്നുകൊണ്ടുള്ള ഒരു വ്യക്തിയെ ജനഹൃദയങ്ങളിൽ, അതല്ലെങ്കിൽ വേണ്ട മനുഷ്യ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ തൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു വീഡിയോ എടുത്തുകൊണ്ട്, അതല്ലെങ്കിൽ തൻ്റെ പ്രാർത്ഥനാ വീഡിയോ എടുത്തുകൊണ്ട്, അതല്ലെങ്കിൽ വളരെ നീചമായ രീതിയിൽ, അതല്ലെങ്കിൽ വളരെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ഈ വീഡിയോയെ ഇത്ര ക്രൂശിച്ചതിന്റെ പേരിലാണ് ഞാൻ ചെകുത്താൻ എന്ന അഡ്രസ്സ് കൈമുദ്രയായി കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ പ്രതികരിക്കാൻ ആവശ്യപ്പെട്ടത്. പ്രതികരിക്കാനാണ് ആവശ്യപ്പെട്ടത് ഒരു കമാൻഡിലൂടെ മാത്രം. ഒരു കാരണവശാലും ഇതൊരു എ പി ഇ കെ വിഭാഗ വേർതിരിവിന്റെ ആവശ്യം ഈ വീഡിയോക്കില്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണം. നാളെ ഇ കെ സംസ്ഥയിൽപ്പെട്ട, അതല്ലെങ്കിൽ നാളെ അന്യമതസ്ഥയിൽപ്പെട്ട, അതല്ലെങ്കിൽ നാളെ മറ്റാർക്കെങ്കിലും ഇതുപോലെയുള്ള വെറും അനാവശ്യമായി കൊണ്ട് ഇതുപോലെ ക്രൂശിക്കുന്ന വീഡിയോസുകൾ അപ്ലോഡ് ചെയ്താൽ അതിനെതിരെ പ്രതികരിക്കുന്നതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ചില ആളുകൾ എന്നോട് പറഞ്ഞു എ പി ഉസ്താദിനെ പറ്റി നിങ്ങൾ പറയരുത്, അദ്ദേഹം ഒരു കള്ളനാണ് എന്നൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല അദ്ദേഹം എങ്ങനെയാണ് കള്ളനാകുന്നതെന്ന്. അദ്ദേഹത്തെ കള്ളനാക്കാൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? അദ്ദേഹത്തെ കള്ളാന്ന് വിളിക്കാൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? അദ്ദേഹം കള്ളനായിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവും അദ്ദേഹവുമായിട്ട് തീരും. അത് നിങ്ങൾ എന്ത് തെളിവാണ് നിങ്ങൾക്ക് അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്? എന്ത് ഉറപ്പാണ് നിങ്ങൾക്ക് അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്? അദ്ദേഹം ചെയ്ത തെറ്റിന് ഒരുപക്ഷെ അള്ളാഹ് അദ്ദേഹത്തിന് മാപ്പ് കൊടുത്താൽ, അദ്ദേഹത്തെ കള്ള എന്ന് വിശേഷിപ്പിച്ച നിങ്ങൾക്ക് അള്ളാഹ് മാപ്പ് നൽകിയില്ലെങ്കിൽ ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ പരാജയപ്പെടുക? ആർക്കാണ് യഥാർത്ഥത്തിൽ പരാജയം സംഭവിക്കുക? അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അദ്ദേഹത്തെ കള്ള എന്ന് വിളിക്കാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? അദ്ദേഹം ചെയ്യുന്ന എന്തെങ്കിലും ഒരു നന്മയുടെ പകുതിയിലെ പകുതിയുടെ പകുതിയുടെ പകുതി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ സ്വയം തിരിച്ചറിയണം. ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, മുസൽമാനോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ജൂതനോ ആരോ ആയിക്കോട്ടെ, ഒരു വ്യക്തിയെ നമ്മൾ തേജോവധം ചെയ്യുമ്പോൾ, ഒരു വ്യക്തിയെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ, ആ ചോദ്യത്തിന് മുന്നിൽ നിർത്തുമ്പോൾ ആ ചോദ്യത്തിന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. ചുമ്മാ ഒരാളെ മെക്കിട്ടങ്ങ് കയറിയിട്ട് എന്ത് നേടാനാ താങ്കൾക്ക്? അദ്ദേഹത്തെ കള്ള എന്ന് വിളിക്കാൻ എന്ത് യോഗ്യതയാണ് താങ്കൾക്കുള്ളത്? അദ്ദേഹം കള്ളനാണെങ്കിൽ അത് അള്ളാഹും അദ്ദേഹമായിട്ട് തീരും. അതിൽ നിങ്ങൾ ഒരിക്കലും കൈ കടത്തേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റു ചില ആളുകളുടെ കമന്റ് കണ്ടു, താങ്കൾ മതം സംസാരിക്കുന്നു, താങ്കൾ ഇവിടെ തീവ്രവാദം ഉണ്ടാക്കുന്നു, താങ്കൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. ഞാൻ ഒരിക്കലും ഈ വീഡിയോയിൽ മതത്തെ പറ്റി പറഞ്ഞിട്ടില്ല. ഓരോ മനുഷ്യരാശിയോടുമാണ് ഞാൻ സംസാരിച്ചത്. ഒരു എ പിക്കാരനോടോ ഇ കെക്കാരനോടോ എസ് കെക്കാരനോടോ അല്ല.
ഓരോ മനുഷ്യരാശിയോടും, മുസൽമാനോട് മാത്രമല്ല, ഹിന്ദുവിനോട് മാത്രമല്ല, ക്രിസ്ത്യാനിയോട് മാത്രമല്ല, ജൂതനോട് മാത്രമല്ല, ഓരോ മനുഷ്യരോട് മനുഷ്യരാശിയോടുമാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ പ്രതികരിക്കാൻ പറഞ്ഞത് ഒരു കമന്റെങ്കിലും ആ വ്യക്തിയുടെ കമന്റിൽ ബോക്സ് പോയി നിങ്ങളുടെ വിരലടയാളം പകർത്തണമെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത് ആ വീഡിയോയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ നിഗമനം, നിങ്ങളുടെ വിലയിരുത്തൽ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ പ്രതികാരം പ്രതികാരം എന്ന് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാനോ അദ്ദേഹത്തിനെ വെട്ടിക്കൊല്ലാനോ എന്നല്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണം. അതുപോലെ തന്നെ മറ്റു ചിലർ പറയുകയുണ്ടായി, നിങ്ങൾ എ പിയെ പറ്റിയും ഇ കെയെ പറ്റിയൊന്നും യൂട്യൂബിൽ ഇടേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു കാരണവശാലും എ പിയെ പറ്റി വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഇ കെയെ പറ്റിയും വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരാളെ പറ്റി വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ സമൂഹത്തിൽ സംസാരിക്കേണ്ട വിഷയമാണെങ്കിൽ എന്നാൽ കഴിയുന്ന വിധം ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും. അത് എ പി ആയാലും ഇ കെ ആയാലും സുന്നി ആയാലും മുജാഹിദ് ആയാലും മതമേതായാലും ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യുമെന്ന് ഞാൻ അടിവരയിട്ട് ഇവിടെ ആവർത്തിച്ച് പറയുന്നു. ഇപ്പോൾ ഞാൻ എ പിയെ സപ്പോർട്ട് ചെയ്തല്ല ഇവിടെ വീഡിയോ ഇട്ടത്. എ പി എന്ന് പറയുന്ന ഈ ഒരു ഉസ്താദിനെ മാത്രം സപ്പോർട്ട് ചെയ്തല്ല ഈ വീഡിയോ ഇട്ടത്, ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. എന്തിനാണ് അദ്ദേഹം നിന്ദിക്കപ്പെട്ടത്? എന്തിനാണ് അദ്ദേഹം പരിഹാസ കഥാപാത്രമായത്? എനിക്കും നിങ്ങൾക്കും ഞാൻ അടങ്ങുന്ന മനുഷ്യ സമൂഹത്തിന് കൊറോണ എന്ന് പറയുന്ന ഈ ഒരു മഹാമാരിയിൽ നിന്നും മോചനം ലഭിക്കാൻ അദ്ദേഹം വിശ്വസിച്ചു പോരുന്ന അദ്ദേഹത്തിന്റെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥന നടത്തിയതിലാണ് അദ്ദേഹം പരിഹാസ കഥാപാത്രമായത്. ഏത് മതത്തിനും പ്രാർത്ഥനയുണ്ട്. ഹിന്ദുവിന് പ്രാർത്ഥനയുണ്ട്, ക്രിസ്ത്യാനിക്ക് പ്രാർത്ഥനയുണ്ട്, മുസ്ലിമിന് പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് എല്ലാ മതത്തിലും ഉൾക്കൊണ്ടു പോരുന്ന ഒരു ആചാരമാണ്. മുസ്ലിം വിശ്വാസിയായിട്ടുള്ള ഇദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചതിന്, അദ്ദേഹം പ്രാർത്ഥിച്ചത് ഇ കെ വിഭാഗത്തിനോ എ പി വിഭാഗത്തിനോ മുസ്ലിമിനോ അല്ല, ലോക ജനതയ്ക്ക് വേണ്ടിയിട്ടാണ്, ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു കൊറോണ മഹാമാരിയിൽ നിന്നും രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രാർത്ഥന നടത്തിയത്. അതിനാണ് അദ്ദേഹം പരിഹാസ കഥാപാത്രമായി മാറിയത്. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. അതിനെ നിങ്ങൾ അനുകൂലിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ പ്രതികരണം മോശമായി നിങ്ങൾ രേഖപ്പെടുത്തരുത് എന്നാണ് വിനീതമായി നിങ്ങളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. തീർച്ചയായിട്ടും രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ മജ്‌ലിസിൽ വികാര നിർഭരമായിക്കൊണ്ടുള്ള നിമിഷങ്ങൾ മാത്രം കോർത്തിണക്കിക്കൊണ്ട് ഒരു പരിഹാസ കഥാപാത്രമാക്കി അദ്ദേഹത്തെ സമൂഹത്തിന്റെ ഇടയിൽ നിന്ദിക്കാൻ ചെകുത്താൻ എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആ വ്യക്തി അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ അദ്ദേഹം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനെതിരെ ചൂണ്ടുവിരൽ കൊണ്ട് അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ പോയി ഒരു കമന്റ് രേഖപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത്, ഉന്നയിക്കപ്പെട്ടത്. അതല്ലാതെ ഞാൻ പ്രതികാരം എന്ന് ആവർത്തിച്ചത് പ്രതികരിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് വീണ്ടും ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.
മറ്റു ചിലർ പറയുകയുണ്ടായി, നിങ്ങൾ ചെകുത്താൻ എന്തിനാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് എന്ന്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ ചെകുത്താൻ വിശേഷിപ്പിക്കുന്നില്ല. അദ്ദേഹം തന്നെ ചെകുത്താൻ എന്നുള്ള ടൈറ്റിൽ കൈ മുതലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ചാനലിലും അദ്ദേഹം കൊടുത്ത പേരാണ് ചെകുത്താൻ. ഞാൻ അദ്ദേഹത്തെ ചെകുത്താനാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കതിന് അർഹതയുമില്ല എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ഉണർത്തുന്നു. ഞാൻ അദ്ദേഹത്തെ ചെകുത്താനാക്കാനും അദ്ദേഹത്തിനെ മോശക്കാരനാക്കാനും ഞാൻ ആളല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ സമൂഹത്തിന് മനസ്സിലാക്കേണ്ട ഒത്തിരി വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോക്കെതിരെയാണ് ഞാൻ പ്രതികരിക്കാൻ, പ്രതികാരമല്ല പ്രതികരിക്കാൻ ആവശ്യപ്പെട്ടത്. ഈ ഒരു അവസരത്തിൽ വീണ്ടും ഉണർത്തുന്നു. മറ്റു ചിലർ പറയുകയുണ്ടായി, ചെകുത്താനെ പഠിപ്പിക്കാൻ നിങ്ങൾ ആരാണ്? ഞാൻ ചെകുത്താനെ പഠിപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല. ഈ ഒരു വിഷയത്തിൽ ഈ ഒരു എന്റെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു എന്ന് മാത്രമാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ വീണ്ടും ഉണർത്തുന്നു. കൂടാതെ മറ്റു ചിലർ പറയുകയുണ്ടായി, നിങ്ങൾ മതം വിറ്റ് കാശാക്കുന്നു, നിങ്ങൾ മതത്തെ പറ്റി സംസാരിക്കുന്നു, ഇവിടെ തീവ്രവാദം ഉണ്ടാക്കുന്നു, ഇവിടെ നിങ്ങൾ മതത്തെ ഭിന്നിപ്പിക്കുന്നു എന്നൊക്കെ. ഞാൻ ഒരിക്കലും മതത്തെ ഭിന്നിപ്പിക്കുന്നില്ല. എൻ്റെ വീഡിയോ നിങ്ങൾ എവിടെയെങ്കിലും മതത്തെ പറ്റി പറഞ്ഞു? ഞാൻ പറഞ്ഞത് ഇവിടെ മതമില്ല, മനുഷ്യരാശിയോടാണ് ഞാൻ സംസാരിക്കുന്നത്. മുസ്ലിമിനോടോ ഹിന്ദുവിനോടോ ക്രിസ്ത്യാനിയോടോ ജൂതനോടോ അല്ല, മനുഷ്യരാശിയോട്. AP ustad എന്ന പേര് ഇവിടെ വെളിപ്പെടുത്താൻ കാരണം അദ്ദേഹം ആ പേരിലാണ് അറിയപ്പെടുന്നത്. അതല്ലാതെ അതിലും നിങ്ങൾ മതം കാണേണ്ട ആവശ്യമില്ല. AP ustad എന്ന് പറഞ്ഞ ആ വ്യക്തിയെ, ആ വ്യക്തി സമൂഹത്തിന് എല്ലാവർക്കും വേണ്ടി, കൊറോണ മഹാമാരിയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, ലോക ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹം വിശ്വാസം അർപ്പിച്ച ദൈവത്തിൽ പ്രാർത്ഥന നടത്തിയപ്പോൾ അതിൽ ആ പ്രാർത്ഥനാ ഭാഗങ്ങളെ അദ്ദേഹം ക്രോഡീകരിച്ചുകൊണ്ട്, പ്രാർത്ഥനയെ സമഹരിച്ചുകൊണ്ട്, അതിലെ വികാര നിർഭരമായ നിമിഷങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് സമൂഹത്തിൽ അദ്ദേഹത്തെ നിന്ദിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ ചെറുത്ത് നിർത്തുകയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾ ആ രീതിയിൽ കണ്ട് മനസ്സിലാക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതല്ലാതെ ഇവിടെ മതത്തെയോ അതല്ലെങ്കിൽ ജാതിയുടെയോ അതല്ലെങ്കിൽ സംഘടനക്കോ യാതൊരു പ്രസക്തിയുമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ മറ്റു ചിലർ കണ്ടു, ചെകുത്താന് ദൈവം നൽകിക്കൊള്ളും, ചെകുത്താൻ ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും, ചെകുത്താൻ കൊറോണ വന്ന് മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ അപകീർത്തനപ്പെടുത്തുന്ന കമന്റുകൾ കണ്ടു. ഒരിക്കലും അങ്ങനെ കമന്റ് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനല്ല. അദ്ദേഹത്തിന് മാപ്പ് നൽകട്ടെ, അദ്ദേഹം ചെയ്ത തെറ്റിന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ഈ വീഡിയോയിൽ തിരുത്തി പറയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ പ്രതികരിക്കേണ്ടത്. അദ്ദേഹത്തിന് അപകടം വരുത്താൻ, അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കുന്ന കാര്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ വീണ്ടും ഉണർത്തുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തെറ്റിതിരുത്തി കാര്യങ്ങൾ ഉൾക്കൊണ്ട് വീഡിയോ മാറ്റി പറയാൻ അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ആ വീഡിയോയിൽ നിങ്ങൾ ഒരിക്കലും മതത്തെയോ സംഘടനയോ ജാതിയോ കാണേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ വീണ്ടും ഉണർത്തുന്നു. ആ വീഡിയോയിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞതാണ്, മത സംഘടനയ്ക്കുള്ളതോ ഒരു മതത്തിനോ വേണ്ടിയുള്ള വീഡിയോ അല്ല, ഒരു മനുഷ്യരാശിയോടുമാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന്. എന്നിട്ടും അതിലും മതവും രാഷ്ട്രീയവും അല്ലെങ്കിൽ മതവും സംഘടനയും കണ്ടുകൊണ്ട് എനിക്ക് ബാഡ് കമന്റ് ഇട്ടവരോട് എനിക്ക് വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്, നിങ്ങൾ കാര്യങ്ങൾ ഉൾക്കൊണ്ട് സംസാരിക്കുക. ഒരിക്കലും ഒരു മതത്തെയല്ല ഇവിടെ വർണ്ണിച്ചത്, ഒരു സംഘടനയല്ല ഇവിടെ വർണ്ണിച്ചത്, ഒരു മനുഷ്യനെ, സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തിയ ഒരു മനുഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഒരു മനുഷ്യനെ പരിഹാസ കഥാപാത്രമാക്കിയപ്പോൾ സങ്കടം കൊണ്ടൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രമാണ്. തീർച്ചയായിട്ടും ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ദൈവം ഈ ഒരു കൊറോണ എന്ന മഹാമാരിയിൽ നിന്നും മോചനം ലഭിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാനും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ കൊച്ചു വീഡിയോ സെഗ്മെൻറ്റ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞൊരു ദിവസമാവട്ടെ ഇന്ന് എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ആർക്കെങ്കിലും ഈ വീഡിയോ വിഷമമായിട്ടുണ്ടെങ്കിൽ നിരുപാധികം ക്ഷമ ചോദിച്ചുകൊണ്ട് പര്യവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.